ശ്ശേ, എത്ര നാളെന്ന് പറഞ്ഞാ ഇങ്ങനെ ജോലിയും തെണ്ടി നടക്കുന്നത്? ഇതുവരെയായിട്ട് ഒരു ജോലിയും കിട്ടിയിട്ടുമില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? ഉം? ആ പറയടി.
ചേട്ടാ, നിങ്ങക്ക് ജോലി കിട്ടിയോ?
രണ്ടാഴ്ചയായിട്ട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ഇതുവരെയായിട്ടൊന്നും കിട്ടിയിട്ടില്ല.
കുഞ്ഞിന് തീരെ സുഖമില്ല, ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. കാശില്ലാത്തോണ്ട് രണ്ടു ദിവസമായി ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടു പോയില്ല. എങ്ങനെയെങ്കിലും കാശ് റെഡിയാക്കാൻ നോക്ക് ചേട്ടാ.
ഞാൻ എങ്ങനെയെങ്കിലും ഏർപ്പാട് ചെയ്യാൻ നോക്കാം.
ശരിയെന്നാ വെക്കട്ടെ.
ഉം, ശരി. ശ്ശേ, എത്ര നാളെന്ന് പറഞ്ഞിങ്ങനെ ജോലിയില്ലാതെ ഇവിടെ കുത്തിയിരിക്കുന്നത്? കുഞ്ഞിനാണെങ്കിൽ സുഖമില്ലെന്നും പറയുന്നു. എനിക്കാണെങ്കിൽ ഇവിടെ ആരെയും അറിയില്ല. ആരോട് കടം ചോദിക്കും? എന്താ ചെയ്യേണ്ടെന്നറിയില്ല. ഈശ്വര, ഒരു വഴി കാണിച്ചു തരണേ. ഇന്നത്തെ പത്രത്തിലെങ്കിലും ജോലിയുടെ എന്തെങ്കിലും പരസ്യമുണ്ടോ എന്ന് നോക്കാം. ഉം. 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 ആ. ആ. ഉം. ഉം. ആ, പുരുഷന്മാരെ ആവശ്യമുണ്ട്. വലിയൊരു ബംഗ്ലാവിൽ താമസിച്ച് ജോലി ചെയ്യാൻ ആണുങ്ങളെ ആവശ്യമുണ്ട്. Contact number.
ഉം. Hello,
madam, ജോലിക്ക് ആവശ്യമുണ്ടെന്ന് നിങ്ങളുടെ പരസ്യം കണ്ടിട്ട് ഞാൻ വിളിച്ചതാണ്. മാഡം, അഡ്രസ്സ് ഒന്ന് പറയുകയാണെങ്കിൽ ഞാൻ നേരിട്ട് വരായിരുന്നു.
ഓക്കെ, ഞാൻ അഡ്രസ്സ് അയച്ചു തരാം. ഈവനിങ് ഒരു ഫോർ ഓ ക്ലോക്ക് വന്നാൽ മതി.
ഉം, ശരി മാഡം. ആ
നിങ്ങളാരാ?
മാഡം, രാവിലെ ഞാൻ ജോലിക്ക് വേണ്ടിയിട്ട് ഫോൺ ചെയ്തിരുന്നു മാഡം. അപ്പോൾ നാല് മണിക്ക് വന്ന് കാണാനായിട്ട് മാഡം പറഞ്ഞിരുന്നു.
ഓ, അത് നിങ്ങളായിരുന്നോ?
ആ അതെ മാഡം.
ശരി, അകത്തേക്ക് വരൂ. ഹും. ഇതാണ് ഞങ്ങളുടെ ബംഗ്ലാ.
ആ ആ
നിങ്ങൾക്കിവിടെ താമസിച്ച് ജോലി ചെയ്യാൻ റെഡിയാണോ?
ആ ഞാൻ ഓക്കെയാണ് മാഡം.
നിങ്ങൾക്ക് എന്തൊക്കെ ജോലി അറിയാം?
ഇവിടെ എന്തൊക്കെ ജോലിയുണ്ടോ അതെല്ലാം പറഞ്ഞാൽ മതി മാഡം. അതെന്താണെങ്കിലും ഞാൻ ചെയ്തോളാം.
ഇവിടെ തോട്ടപ്പണി ചെയ്യണം, വീടൊക്കെ വൃത്തിയാക്കി വെക്കണം, പച്ചക്കറിയും സാധനങ്ങളൊക്കെ നിങ്ങൾ വേണം വാങ്ങിച്ചോണ്ട് വരാൻ.
ഉം. ആ ശരി മാഡം.
ഡ്രൈവിങ്ങും ചെയ്യേണ്ടി വരും.
ആ
നിനക്ക് ഡ്രൈവിംഗ് അറിയോ?
ആ അറിയാം മാഡം.
ഞാൻ പുറത്തു പോണെങ്കിൽ നീ വേണം കാർ ഡ്രൈവ് ചെയ്യാൻ.
ശരി മാഡം.
ഈ ബംഗ്ലായ്ക്ക് പുറത്തൊരു ചെറിയ റൂമുണ്ട്, നീ അവിടെ താമസിച്ചോ.
ആ ശരി മാഡം.
നിനക്കുള്ള ഭക്ഷണവും കാര്യമൊക്കെ ഇവിടുന്ന് തന്നെ കിട്ടും. ഓക്കെ?
ആ, ഓക്കെയാണ് മാഡം.
അല്ല, എത്രയാ ശമ്പളം പ്രതീക്ഷിക്കുന്നത്?
അതിനെപ്പറ്റി ഞാനെന്ത് പറയുക, ശമ്പളം എത്രയാണെങ്കിലും അതെനിക്ക് ഓക്കെയാണ് മാഡം. മാഡം തന്നെ അത് തീരുമാനിച്ച് തന്നാൽ മതി.
ഓക്കെ, മാസം പതിനയ്യായിരം തരാം.
ആ ആ ഓക്കെയാണ് മാഡം.
നിനക്ക് ഓക്കെ ആണല്ലോ അല്ലേ? നാളെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വന്നേക്ക്. ബംഗ്ലോയ്ക്ക് പുറത്തൊരു റൂമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ താമസിച്ചോ.
ആ ആ
ഞാൻ പറയുന്ന ജോലിയൊക്കെ നീ ചെയ്യണം.
ആ ചെയ്യാം മാഡം.
ശരി, എന്നാ നീ ഇപ്പൊ പൊയ്ക്കോ.
Okay madam.
ഉം.
മാഡം,
ഉം. എന്താ
ഒരു ചെറിയ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ മാഡം?
എന്താ പ്രശ്നം? എന്ത് ഹെൽപ്പാ?
എൻ്റെ കുഞ്ഞിന് തീരെ സുഖമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഒരു ആയിരം രൂപ തരാൻ പറ്റുമോ മാഡം? എൻ്റെ ശമ്പളത്തിൽ നിന്ന് അത് പിടിച്ചോളൂ മാഡം.
ജോലിക്ക് കേറിയതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും അഡ്വാൻസോ? മാസം ആവുമ്പോ ശമ്പളം തരും. ഇതിനൊക്കെ സമ്മതമാണെങ്കിൽ ജോലി ചെയ്താ മതി. ചോദിച്ചോണ്ടേ കാശെടുത്ത് തരുമെന്ന് വിചാരിച്ചോ? തോന്നുമ്പോഴൊക്കെ കാശ് ചോദിച്ച് എന്നെ ടോർച്ചർ ചെയ്യാൻ പാടില്ല.
ശരി മാഡം, ദേഷ്യപ്പെടേണ്ട മാഡം. ഞാൻ നാളെ രാവിലെ തന്നെ ജോലി ചെയ്യാനായിട്ട് വന്നോളാം മാഡം.
ഉം. ജോലിക്ക് അങ്ങോട്ട് കേറിയതേ ഉള്ളൂ, അപ്പോഴേക്കും അഡ്വാൻസ് വേണത്ര, അഡ്വാൻസ്. കുടിയൻ ഇവൻ കുടിച്ചിട്ട് ചാക്കടയിൽ വീണ് കിടക്കാൻ കുഞ്ഞിന് സുഖമില്ലെന്ന് കള്ളം വേറെ പറയുന്നു.